പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ മാരാനാഥ റിട്രീറ്റ് സെൻ്ററിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇതിൻ്റെ ഉപകാരികൾക്കും സഹകാരികൾക്കും ഇതിൻ്റെ പ്രേക്ഷിതരായിട്ടുള്ള എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നതോടൊപ്പം തന്നെ ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിലായിരിക്കാം. ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം യേശുക്രിസ്തു ദൈവപുത്രനാണെന്നും സാത്താൻ്റെ പ്രവൃത്തികളെ തകർക്കാൻ വേണ്ടിയാണ് യേശു ലോകത്തിലേക്ക് വന്നതെന്ന് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലൂടെ, നീയും സ്ത്രീയും തമ്മിൽ നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിൻ്റെ തല തകർക്കുമെന്ന്. പിശാചിൻ്റെ തല തകർക്കാൻ, പിശാചിൻ്റെ അഹങ്കാരത്തെ ഇല്ലായ്മ ചെയ്യാൻ, പിശാച് വെറും സീറോയാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ യേശു നമ്മളുടെ കൂടെ നമുക്ക് വേണ്ടി ഭൂമിയിലുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. നമ്മളിങ്ങനെ ദൈവസന്നിധിയിൽ നമ്മളെ താഴ്ത്തി സമർപ്പിച്ച് ദൈവത്തിൻ്റെ മകനും മകളുമായി തീരുമ്പോൾ, ആ ഒരു വിശ്വാസം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളിൽ നിന്നെല്ലാ തിന്മകളും വിട്ടുപോകുന്ന നമ്മൾ ഈ ദിവസങ്ങളിൽ കേട്ടു. ഇന്ന് നമുക്ക് അല്പസമയം ഈ വിഷയത്തിൽ തന്നെ ധ്യാനിക്കാം. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം നമ്മൾ ഇന്ന് വായിച്ചിവിടെ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. വചനം വായിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ അവിടുത്തെ വാഗ്ദാന പ്രകാരം രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ കൂടുന്നുവോ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുന്ന അരുളി ചെയ്ത ആ കൽപ്പന പ്രകാരം ഞങ്ങൾ തിരുസന്നിധിയിൽ വചന കേൾവിക്കായി നിൽക്കുന്നു. ഈ മാരാനാഥ ധ്യാന കേന്ദ്രത്തെയും ഈ ചാനലിൻ്റെ പ്രവർത്തനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ഇത് സംപ്രേഷണം ചെയ്യുന്ന വ്യക്തിയെ സമർപ്പിക്കുന്നു. ഇതിൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കെയും അവിടുന്ന് ഒത്തിരി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചികമായിട്ടുള്ള എല്ലാ പീഡനങ്ങളിൽ നിന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണമായി വിടുവിക്കണമേ. തിന്മപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാവരെയും മോചിപ്പിക്കണമേ. ദൈവമകനായി ദൈവമകളായി ജീവിക്കാനുള്ള കൃപ കൊടുക്കണമേ. ആദിവ്യാധികളെല്ലാം മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ തീർത്ത് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കെടുത കെടുതികളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഈ ലോകത്ത് സംഭവിക്കുന്ന എല്ലാ ദുഃഖദുരിതങ്ങളും ദൈവമേ അങ്ങ് എല്ലാവരെയും അതിൽ നിന്ന്, എല്ലാ കെടുതികളിൽ നിന്നും പൂർണ്ണമായി മോചിപ്പിക്കുന്നവർക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമം അശുദ്ധമാക്കാൻ വേണ്ടി, അങ്ങയുടെ നാമം ഇല്ലാതാക്കാൻ വേണ്ടി സാത്താൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളെയും ദൈവമേ ഞങ്ങൾ അറിയുന്നു, അങ്ങയുടെ കരങ്ങളിലേക്ക് വെച്ചു തരുന്നു. സാത്താൻ്റെ പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവമക്കൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി പ്രവർത്തിക്കുവാൻ തക്കവണ്ണം എന്ന് പ്രാർത്ഥിക്കുന്നു. സാത്താൻ്റെ തന്ത്രങ്ങളെയും കുതന്ത്രങ്ങളെയും തിരിച്ചറിഞ്ഞ് കർത്താവെ, ഈ ഭൂമണ്ഡലത്തിൽ ജീവിക്കുവാൻ എല്ലാവർക്കും കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ട വചനത്തിൻ്റെ അടുത്ത ഒരു വചനം നമ്മൾക്ക് ഷെയർ ചെയ്യാം. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചെങ്കിൽ ഇന്ന് നമ്മൾ പങ്കുവെക്കുന്ന വചനം യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യമാണ്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്, എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കുക. ദൈവം മനുഷ്യനെ അവൻ്റെ സ്വന്തം ഛായയിലും രൂപത്തിലും സൃഷ്ടിച്ചു. ദൈവ പ്രതിരൂപമുള്ള മനുഷ്യൻ, ദൈവമനുഷ്യൻ ഇപ്പോൾ പാപം ചെയ്യുമ്പോൾ അവൻ പിശാചിൽ നിന്നുള്ളവനാണെന്ന് യേശു പറയുന്നു. യോഹന്നാൻ ശ്ലീഹ അത് ഏറ്റുപറയുന്നു, പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ് എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ട് ക്രിസ്തീയ കുടുംബത്തിലായിരിക്കാം ജനിച്ചത്, ജന്മം കൊണ്ട് നല്ല പ്രാർത്ഥനയുള്ള വീട്ടിലായിരിക്കാം ജനിച്ചത്, ജന്മം കൊണ്ട് നല്ല ഭയഭക്തിയുള്ള വീട്ടിലായിരിക്കാം ജനിച്ചത്. പക്ഷേ കർമ്മം കൊണ്ട് പൈശാചികമായിട്ടുള്ള ബന്ധനത്തിലാണെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ദാവീദിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. നമ്മുടെ ഏതൊരു പ്രാർത്ഥനയുടെയും ആരംഭത്തിൽ, ഏതൊരു ശുശ്രൂഷയുടെയും ആരംഭത്തിൽ പിതാക്കന്മാർ അൻപത്തിയൊന്നാം സങ്കീർത്തനം പ്രാർത്ഥിക്കാൻ ക്രമീകരിച്ചിരിക്കുക എന്നതുകൊണ്ടാണ്. ഏതൊരു ശുശ്രൂഷയ്ക്ക് മുമ്പും നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞിട്ട് വേണം നമ്മളത് ചെയ്യുവാൻ. അതുകൊണ്ടാണ് അമ്പത്തിയൊന്നാമത്തെ സങ്കീർത്തനം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അമ്പത്തിയൊന്നാമത്തെ സങ്കീർത്തനം എന്താ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? പാപത്തോടെ ഞാൻ പിറന്നു, എൻ്റെ അമ്മയുടെ ഉദരം മുതലേ ഞാൻ പാപിയാണ്.
എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിക്കുമ്പോൾ പാപത്തിലാണ് എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചതെന്നും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് പാപത്തിൽ ഗർഭം ധരിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഗർഭാവസ്ഥയൊക്കെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന അനുഭവമാക്കി മാറ്റുക. പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ ഇസഹാക്കിൻ്റെ ഭാര്യ റെബേക്ക അവളുടെ ഗർഭാവസ്ഥയിൽ അവൾക്കുണ്ടായ ബുദ്ധിമുട്ടിൻ്റെ സമയത്ത് അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ കയറുന്നുണ്ട്. അപ്പോൾ അവൾ പ്രാർത്ഥിക്കുമ്പോൾ അവൾക്ക് ദൈവം അവളോട് ഉത്തരമരുളി ചെയ്യുന്നുണ്ട്, നിന്റെ ഗർഭത്തിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന്. ഇന്നിപ്പോൾ നമ്മൾ ഗർഭാവസ്ഥയിൽ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ മുമ്പായി നമ്മൾ പ്രാർത്ഥിക്കുന്ന സുഖപ്രസവം ഉണ്ടാകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്നവർ തന്നെ വലിയ പണച്ചെലവൊന്നുമില്ലാതെ, അല്ലെങ്കിൽ നല്ല ആശുപത്രിയിലൊക്കെ അഡ്മിഷൻ കിട്ടാൻ, നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിക്കാനൊക്കെയാണ് ഇന്ന് പ്രാർത്ഥിക്കാൻ പലരും വിളിച്ചു പറയുന്നത്. സുഖപ്രസവത്തിന് വേണ്ടി ഒന്നും ഒന്നും കൂടാതെ നല്ല പ്രസവം കിട്ടും, പാപമില്ലാത്ത അവസ്ഥ ഉണ്ടായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്ന ഒരു ചുരുക്ക. അറിഞ്ഞുകൊണ്ടാ അറിയാത്തത് കൊണ്ടാണോ അതിന് പാപം ചെയ്യാത്തത് കൊണ്ടാണോ എന്ന് അറിയില്ല. എന്നാൽ ദാവീദിൻ്റെ പ്രാർത്ഥനയിൽ ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ അമ്മയുടെ ഉദരത്തിലെ പാപിയാണ്, പാപത്തോടെയാണ് ഞാൻ പിറന്നത്, എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, എൻ്റെ പാപങ്ങൾ എപ്പോഴും ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. ഈ തിരിച്ചറിവ് നമ്മളെ മുന്നോട്ട് നയിക്കണം. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. ഇത് അമ്മയെ കുറ്റപ്പെടുത്താൻ വേണ്ടി ദാവീദ് പറയുന്നതല്ല, അമ്മയെ ശപിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇന്ന് പലരും അങ്ങനെയാണ്. ആര് ചെയ്ത പാപമാണെന്നറിയില്ല. പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ പൂർവികരുടെ ശാപാന്ന് കേട്ടു. വീടിന് സാധനം കാണാൻ വന്നവർ പറഞ്ഞു ഇന്നവരുടെ കുഴപ്പമെന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ നിന്ന് ശപിക്കുകയാണ്. മരിച്ചുപോയവരൊക്കെ ഇരുന്ന് ശപിക്കുകയാണ്. അവരങ്ങനെ ചെയ്തിട്ടാണ്, അവരിങ്ങനെ ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പ്രിയമുള്ളവരെ, ഒന്നും സംഭവിക്കില്ല. ഈ പാപത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കാൻ ദൈവപുത്രൻ വന്നു. എൻ്റെ പാപങ്ങൾ എൻ്റെ കൺമുമ്പിലുണ്ട് എന്നുള്ള തിരിച്ചറിവ് വന്നാൽ പൂർവികരുടെ പാപം വരെയും ശാപം വരെയും എടുത്തു കളയാനായിട്ട് പറ്റും.
ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നീ പ്രാർത്ഥിക്കാനിരുന്നാൽ നിന്റെ പാപം നിന്നിൽ നിന്ന് പിശാച് മറച്ചു. നീ പിശാചിന്റെ സന്തതിയാണ്. നിന്റെ പാപം എന്താണെന്ന് പരിശുദ്ധാത്മാവ് നിന്റെ കൺമുമ്പിൽ നിനക്ക് വെളിപ്പെടുത്തി തരും. അതിന് നീ ദൈവമകനാകണം. ഞാൻ ദൈവമകനാകണം. പാപത്തോടെ ഞാൻ പിറന്നു. അമ്മയെ കുറ്റപ്പെടുത്തുന്നതല്ല ദാവീദ്. ദാവീദ് ദാവീദിനെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ പാപം ചെയ്യാനുണ്ടായ സാഹചര്യം എൻ്റെ വഴികളെല്ലാം അത് എന്നിലുണ്ട്. അമ്മയുടെ ഉദര ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. അങ്ങനെ ഇരിക്കെ തന്നെ ആറാമത്തെ വാക്യത്തിൽ ദാവീദ് പറയാണ്, എന്നാൽ ദൈവമേ, ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. എന്നിലിങ്ങനെയുള്ള പാപവശങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെയും എന്നിൽ നിന്ന്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് അങ്ങ് പരമാർത്ഥതയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞാൻ പരമാർത്ഥമായ ഹൃദയത്തോടുകൂടി പെരുമാറിയില്ല. ഞാൻ ഊരിയാവിനെ കൊന്നു, ഞാൻ വ്യഭിചാരം ചെയ്തു, വ്യഭിചാരം ചെയ്തു, വ്യഭിചാരം മറച്ചു വെക്കാൻ കൊലപാതകം ചെയ്തു. നീ രാജാവായിരിക്കാൻ യോഗ്യനല്ല. നിനക്ക് ഹൃദയത്തിൽ പരമാർത്ഥതയില്ല, നിനക്ക് ഹൃദയത്തിൽ സത്യസന്ധതയില്ല എന്ന് ദൈവമേ നീ നാഥാൻ പ്രവാചകനെ വിട്ട് എന്നോട് സംസാരിച്ചല്ലോ. നീ ഹൃദയ പരമാർത്ഥതയാണ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ എന്ന്. ജ്ഞാനം പകരണം. അധികാരം കിട്ടിയതുകൊണ്ട് കാര്യമായില്ല, അഭിഷേകം കിട്ടിയതുകൊണ്ട് മാത്രം കാര്യമായില്ല. ഇന്ന് അധികാരം കിട്ടിയിട്ടും അഭിഷേകം കിട്ടിയിട്ടും പാപം ചെയ്യുന്നതിൻ്റെ കാരണം എൻ്റെ ഹൃദയത്തിൽ നിന്ന് പരമാർത്ഥതയാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ തിരിച്ചറിയണം. അത് ജ്ഞാനം വേണം എനിക്ക്. ഇന്ന് അഭിഷേകം കിട്ടിയവർ പോലും നുണ പറയുന്നു, അഭിഷേകം കിട്ടിയവർ പോലും കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്നു, അഭിഷേകം കിട്ടിയവർ പോലും വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുന്നു, അഭിഷേകം കിട്ടിയവർ പോലും അനീതിക്ക് കൂട്ടുനിൽക്കുന്നു, ദ്രവ്യാഗ്രഹത്തിന് കൂട്ടുനിൽക്കുന്നു. അസൂയ, അഹങ്കാരം, ജഡികാസക്തി, കോപം, ദ്രവ്യാഗ്രഹം, മൂലപാപങ്ങൾക്കെല്ലാം അടിമപ്പെട്ട് അഭിഷേകം കിട്ടിയവർ പോലും നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് പുറകിലേക്ക് തിരിഞ്ഞിട്ട് അപ്പനെയും അമ്മയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്നെ തന്നെ കുറ്റപ്പെടുത്തണം. പൂർവികരുടെ അറിവില്ലായ്മയായിരിക്കാം, പക്ഷെ ഇന്ന് ഇന്ന് നിനക്കറിവ് തരാൻ ദൈവം സമീപസ്ഥനാണ്. ഈ കേൾക്കുന്നതെല്ലാം അറിവാണ്.
ദൈവത്തിൻ്റെ വചനം ഇരുതാളിന്റെ വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. ആ സന്ധിബന്ധങ്ങളിലും മജ്ജയിലും മാംസത്തിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാര വിചാരങ്ങൾ വികാര വിചാരങ്ങൾ നീ വിവേചിച്ചറിയുന്നതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്നെയുടെയും നിങ്ങളുടെയും മധ്യത്തിൽ ഒരു വാളിറങ്ങി വന്നാൽ അത് രണ്ടു തലയും മൂർച്ചയുള്ളതാണെങ്കിൽ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും മുറിയപ്പെടും. പറയുന്ന ഞാൻ ഇതിൽ നിന്ന് ഒഴിഞ്ഞവനല്ല, കേൾക്കുന്ന നിങ്ങളും ഒഴിഞ്ഞവല്ല. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഇതേ പാപം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അന്തരംഗത്തിൽ ജ്ഞാനം പകർന്നാൽ, അന്തരംഗത്തിൽ അന്തരംഗത്തിൽ ജ്ഞാനം നിറച്ചാൽ, ആ അന്തരംഗത്തിൽ ജ്ഞാനം തരാനാണ് യേശുക്രിസ്തു ലോകത്തേക്ക് വന്നത്. നിന്റെ കൂടെ നടന്ന് നിന്റെ കൂടെ ജീവിക്കാൻ. അതുകൊണ്ടാണല്ലോ ശിഷ്യന്മാര് അമ്മ രണ്ടുപേരുടെ അമ്മ വന്നിട്ട് വലത്ത് ഇടത്ത് വരുത്തണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ജ്ഞാനം കൊടുത്തത്, നിങ്ങൾ ഇന്ന വഴിക്ക് പോകണമെന്ന്. അതുകൊണ്ടാണല്ലോ പ്രിയമുള്ളവരെ അന്ന് അവർക്ക് തിരുത്തി ചിന്തിക്കാനും സാധിച്ചത്. അതുകൊണ്ടാണല്ലോ യേശുക്രിസ്തു പറഞ്ഞ വാക്കുകളെല്ലാം പരിശുദ്ധാത്മാവ് പുസ്തക രൂപത്തിലാക്കി നമ്മുടെ കൈ തന്നത്. ഇന്നും യേശുക്രിസ്തുവിൻ്റെ സാക്ഷികളായി നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത് ഇത് ഇന്നിൻ്റെ വചനത്തിൻ്റെ പ്രസക്തി അതല്ലേ? അതല്ലേ വചനത്തിന് യോഹന്നാൻ പേരിട്ടത്? ആദിയിലുണ്ടായിരുന്നു Vachanam, ദൈവമായിരുന്നു Vachanam, ദൈവത്തോട് കൂടെയായിരുന്നു എന്ന് പറഞ്ഞത്. അതുകൊണ്ടല്ലേ ഇന്നും പാട്ടുകാർ പാടിയത്, ഒന്ന് വിളിച്ചാലോടിയെൻ്റെ അരികിലെത്തും, ഒന്ന് സ്തുതിച്ചാൽ അവനെൻ്റെ മനം തുറക്കും, ഒന്ന് കരഞ്ഞാലോ മനുഷ്യൻ മിഴി തുറക്കും, എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. ഇന്നവൻ നമുക്ക് സമീപസ്ഥനാണ്, അവൻ നമ്മുടെ ഉള്ളിലുണ്ട്. പാപം ചെയ്തവൻ പിശാചിൽ നിന്നുള്ളവനാണ്. എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പ്രിയമുള്ളവരെ, പിശാചിൻ്റേതല്ലാതിരിക്കാൻ പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയണം. പിശാചിൻ്റെ കുതന്ത്രങ്ങൾ എന്താണെന്ന് തിരിച്ചറിയണം. അതിന് പാപം നമ്മുടെ കൺമുമ്പിലുണ്ടാകണം. പാപം കൺമുമ്പിൽ കൺമുമ്പിലുണ്ടാകണം. പാപം കൺമുമ്പിലുണ്ടാകണമെങ്കിൽ ദൈവവചനം ഗ്രഹിക്കാൻ നമുക്ക് കഴിയണം. ദൈവവചനം മനസ്സിലാക്കാനായിട്ട് കഴിയണം. ദൈവവചനമാണ് നമ്മളിലുള്ള പാപത്തെ തിരിച്ചറിയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ദൈവവചനം വെച്ച് നമ്മുടെ ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ദൈവവചനത്തിന് ഒരു വിലയും കൊടുക്കാതെ ആളുകളിങ്ങനെ പ്രാർത്ഥിക്കാൻ നടന്ന് മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നടത്തി മധ്യസ്ഥന്മാർക്ക് വേണ്ടി കാശൊക്കെ കൊടുത്ത് പള്ളിക്ക് പൈസയൊക്കെ കൊടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നടക്കുന്നവർക്ക് ഒരു വിലയില്ല. അവരടിക്കടി നശിച്ച് തകർന്നു പോവുകയുള്ളൂ. ദൈവവചനത്തിന് വില കൊടുത്ത്, വിശുദ്ധ കുർബാനയ്ക്ക് വില കൊടുത്ത്, വിശുദ്ധ കുർബാനയുടെ വില മനസ്സിലാക്കി. വില കൊടുക്കുക എന്ന് പറഞ്ഞാൽ പണം കൊടുക്കാൻ കാര്യമല്ല ഞാൻ പറഞ്ഞു. പണം ആവശ്യത്തിന് വേണമല്ലോ, ദൈവിക കാര്യങ്ങൾ ചെയ്യാനും പണം വേണമല്ലോ. ആ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം പിശാചിൽ നിന്ന് മോചിപ്പിക്കുവാനാണ്, പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷതായത് പ്രത്യക്ഷനായതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മൂന്നടയാളങ്ങളാണ് ദൈവം തൻ്റെ പുത്രനിലൂടെ ലോകത്ത് നൽകിയിരിക്കുന്നത്. പിശാചിൽ നിന്ന് മോചനം നേടി ദൈവപുത്രൻ്റെ കൂട്ടുകാരനായി കൂട്ടുകാരിയായി ജീവിക്കുവാൻ മൂന്ന് പ്രതീകങ്ങളാണ് ദൈവം ഇവിടെ നൽകിയിരിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഒരിക്കൽ കൂടെ പറയാം. ഒന്ന്, വചനത്തെ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. അതുകൊണ്ട് ആദിയിലുള്ള വചനത്തെ ഇപ്പോഴും സ്വന്തമായി സ്വീകരിക്കുക. വചനത്തിൽ ജീവിതത്തെ കെട്ടിവെച്ച് ജീവിക്കാൻ ശ്രമിക്കുക. വചനം നമുക്ക് വെളിച്ചമായി മാറണം. വചനം നമുക്ക് സൗഖ്യമാകണം. വചനം നമുക്ക് സമാധാനമാകണം. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഓടിച്ചെന്ന് വിശുദ്ധ വേദപുസ്തകം തുറന്ന് ദൈവമേ, യേശുവേ, എന്നോട് സംസാരിക്കണമേ, ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെ കടന്നു പോകണമെന്ന് എന്നോട് ഇടപെടണമേ എന്ന് പറഞ്ഞ് bible തുറക്കണം. സത്യമായും വെളിച്ചമായി സംസാരിക്കും. രണ്ട്, വിശുദ്ധ കുർബാന കർത്താവിൻ്റെ ശരീരരക്തങ്ങളാണ്. ഇതെൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ വരുന്നത് വരെയും നിങ്ങളിത് തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും ദൈവം നമ്മളോട് സംസാരിക്കും. നമ്മുടെ പാപങ്ങളെ പോക്കി ഈ വിശുദ്ധ കുർബാന നമുക്ക് അനുഭവിക്കാൻ കഴിയും. തീയല്ലോ ഈ മദ്ബഹ, തീ ഇതിനെ ചുറ്റുന്നു, തീ തന്നെ ശരണം. കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ തിരുശരീരമാകുന്ന തിരുരക്തമാകുന്ന തീക്കട്ട നിന്റെ മകനും നിന്റെ മകൾക്ക് വിശ്വാസിക്ക് നൽകുന്നു. ആ തീക്കട്ട സ്വീകരിക്കണം. ആ തീക്കട്ട ഉള്ളിലേക്ക് വരുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ നാവിനെ തൊട്ട അഗ്നിക്കൊടിൽ കൊണ്ട് തൊട്ട തീക്കട്ട അവനെ ശുദ്ധീകരിച്ചതുപോലെ നമ്മളെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ യെശയ്യാ പറഞ്ഞതുപോലെ ഞാനിതാ അങ്ങേക്ക് വേണ്ടി പോകാമെന്ന് പറയും, അങ്ങേക്ക് വേണ്ടി ജീവിക്കാമെന്ന് പറയും. മൂന്നാമത്തെ പ്രതീകമാണ് എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരനിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറയുന്ന മനുഷ്യസേവ, മാധവ സേവ എന്ന് പറയുന്ന മനുഷ്യനെ ശുശ്രൂഷിക്കുമ്പോൾ, മനുഷ്യനെ ബഹുമാനിക്കുമ്പോൾ, വെച്ച് മുറിവേറ്റവനെ വെച്ചുകെട്ടുമ്പോൾ, അനാഥന് പാർപ്പിടം കൊടുക്കുമ്പോൾ, വിശക്കുന്നവൻ ആഹാരം കൊടുക്കുമ്പോൾ, നഗ്നനെ ഉടുപ്പിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ പരിചരിക്കുകയാണ്. ഈ മൂന്ന് കാര്യവും വ്യക്തമായി ചെയ്യുന്നവൻ്റെ അടുത്തേക്ക് പിശാച് വരില്ല. ഈ മൂന്ന് കാര്യത്തിലും ആത്മാർത്ഥമായി ഉത്തരവാദിത്വത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ദൈവത്തിൻ്റെ മകനും മകളുമാണെന്നുള്ള ബോധ്യത്തോടുകൂടി ഈ മൂന്ന് കാര്യത്തെ, ഈ മൂന്ന് അടയാളത്തെ, ഈ മൂന്ന് പ്രതീകങ്ങളെ ആര് വിശ്വാസത്തോടു കൂടി സ്വീകരിക്കുന്നുവോ അവൻ ദൈവത്തിൽ നിന്നുള്ളവനാണ്. അവനെ ദുഷ്ടന് തൊടാൻ സാധ്യമല്ല. ദുഷ്ടന്റെ പ്രവർത്തികളെ അഴിപ്പാൻ, പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ആ ദൈവം നമ്മോട് കൂടെ. അതുകൊണ്ട് ഇനി പുറകിലേക്ക് തിരിഞ്ഞ് ആരുടെ പാപം കൊണ്ടാണോ ഞാനിങ്ങനെയൊക്കെ ആയിത്തീർന്നതെന്ന് ശപിക്കാനല്ല, മറിച്ച് സാത്താൻ പാപം, കായനോട് ദൈവം പറഞ്ഞു, പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അത് നിന്നെ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും അവൻ പാപം ചെയ്തു, പിന്നെയും ചെയ്തു. അത് ദൈവത്തിന് മനസ്സിലായിട്ടാണ് ദൈവം തന്നെ നമ്മുടെ കൂടെ ജീവിക്കാനായിട്ട് വന്നത്. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യൻ സാത്താൻ്റെ അടിമത്തത്തിലായി എന്ന് ദൈവത്തിന് ബോധ്യമായി. അതുകൊണ്ട് ആ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ, അടിമത്തിൽ നിന്ന് മോചിപ്പിക്കാൻ, സാത്താൻ്റെ പ്രവൃത്തിയെ നശിപ്പിക്കാൻ, സാത്താൻ ഇനി ഒരു ദൈവമകനെയും ഒരു ദൈവ പൈതലിനെയും ഉപദ്രവിക്കാതിരിക്കാൻ ദൈവം തന്നെ കൂടെ വന്നു. ദൈവം തന്നെ കൂടെ വന്നു. ദൈവം തന്നെ കൂടെ വന്നു. നമുക്ക് ഭയമുള്ളിടത്ത് നമ്മുടെ അപ്പനെ അമ്മയൊക്കെ വിളിച്ചുകൊണ്ട് പോകില്ലേ? സ്കൂളിലേക്ക് പോകുന്ന വഴി ആ കൂട്ടുകാരൻ ഒരു പയ്യൻ അവൻ അവൻ എന്നെ ഉപദ്രവിക്കുകയാണ്, ഇന്ന് എൻ്റെ കൂടെ അപ്പം വരണം, അവനിന്ന് പേടിപ്പിക്കണം. പണ്ടൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇന്ന് എൻ്റെ കൂടെ അമ്മ വന്നം, ടീച്ചറ് എന്നെ ഇന്ന് ക്ലാസ്സിൽ നിന്ന് പുറത്ത് നിർത്തി, ഇന്നലെ തല്ലി, പിന്നെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ധൈര്യത്തിന്, എനിക്ക് ധൈര്യത്തിന് വരാൻ അമ്മ വന്നം, അപ്പം വന്നം. എന്തിനാണ് ധൈര്യം? ഞാൻ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഞാൻ പരാജയപ്പെട്ടെടുത്ത് വീണ്ടും എനിക്ക് ജയിക്കണം, നീ എൻ്റെ കൂടെ നിൽക്കണം. കൂടെ നിൽക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. സാത്താൻ്റെ പ്രവൃത്തികളെ തകർക്കാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. അതുകൊണ്ട് പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. പിശാചിൻ്റെ പ്രവൃത്തിയെ തകർക്കാൻ ദൈവം വന്നു. നമ്മളെ വിശുദ്ധ മാമോദീസായിലൂടെ, വിശുദ്ധ കൂദാശകളിലൂടെ നമ്മളെ ദൈവത്തിൻ്റെ മകനും മകളുമാക്കി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനി കഴിഞ്ഞകാല പാപത്തിലേക്ക് പോകരുത്. ദാവീദ് പറഞ്ഞ പോലെ പാപം എൻ്റെ കൺമുമ്പിലിരിക്കുന്നു, എന്നാൽ നീ ഹൃദയപരമാർത്ഥതയെ ആഗ്രഹിക്കുന്നു എന്നിൽ നിന്ന്. പരമാർത്ഥ ഹൃദയനെയാണ് നീ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം നിറയ്ക്കണം. ജ്ഞാനം, ദൈവത്തിൻ്റെ വചനം നിറയ്ക്കണം എൻ്റെ ഉള്ളിൽ. ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഒരു സ്വരം കേൾക്കണം പിന്നിൽ നിന്ന്. യെശയ്യാപ്രവചനത്തിൽ പിന്നിൽ നിന്നാണ് സ്വരമെങ്കിൽ പ്രിയമുള്ളവരെ, പുതിയ നിയമത്തിൽ മുന്നിൽ നിന്നാണ് സ്വരം. ഞാൻ ആടുകളുടെ വാതിൽ, ആരെൻ്റെ സ്വരം കേട്ട് എൻ്റെ പിന്നാലെ വരുന്നുവോ അവന് ഞാൻ വാതിൽ തുറന്നു കൊടുക്കും, അവനകത്ത് പ്രവേശിക്കും, ഞാനും അവനും ഒരുമിച്ച് അത്താഴം കഴിക്കും. പിന്നിലല്ല സ്വരം, മുന്നിലാണ്. മുന്നിൽ മുന്നിൽ മുന്നോ മുന്നോട്ട് പോവുകയാണ്. പ്രാർത്ഥിക്കാം നമുക്ക്. ഹാലേലുയ, സ്തോത്രം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സാത്താൻ്റെ പ്രവൃത്തികൾ അഴിപ്പാൻ ദൈവപുത്രൻ വന്നു എന്ന് വിശ്വസിക്കുവാൻ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് കർത്താവിനെ ഞങ്ങളുടെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിൽ ഞങ്ങൾ പൂർണ്ണമായി അടിയറ വെക്കുവാൻ, ഇനി ഞങ്ങൾക്കല്ല കർത്താവെ, ഞങ്ങൾക്കല്ല, അങ്ങേക്ക് വേണ്ടി മാത്രമാണെന്ന് പറയുവാൻ, ഞങ്ങളുടെ വിലയ്ക്ക് വാങ്ങിയവരാണെന്ന് തിരിച്ചറിയുവാൻ ഇതാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, സാത്താനെ നിങ്ങൾ ജയിച്ചതുപോലെ, ദുഷ്ടനോട് അടരാടാൻ സ്ലീബ വഹിച്ചതുപോലെ ഞങ്ങളും വിശുദ്ധ കുരിശിനെ വഹിച്ചുകൊണ്ട് സാത്താനോട് യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് ധൈര്യം കിട്ടുന്നതിന് വേണ്ടി യേശു ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു തിരിച്ചറിയുന്നതിന് വേണ്ടി, യേശു ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റുവെന്ന് വിശ്വസിച്ച് ആ ഇന്നും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി സാത്താൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ, സാത്താൻ്റെ പ്രവൃത്തികളെ നിർജീവമാക്കാൻ ഞങ്ങൾക്ക് വേണ്ടി യേശു ജനിച്ചു, ദൈവപുത്രനായി ഭൂമിയിൽ വന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ദൈവപുത്രനെ സ്വന്തം ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് മാമോദീസ ഏറ്റുപറഞ്ഞ വിശ്വാസം ഊട്ടിയുറപ്പിച്ച് ഓരോ കൂദാശകളിലൂടെ ഏറ്റവും വലിയ വിശ്വാസം ഒന്നുകൂടി ബലവത്താക്കി ആ ബലത്തിൽ, യേശു ആകുന്ന ബലത്തിൽ നിൽക്കുവാൻ കൃപ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പിതാവേ, അടിയങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും വാഴ്ത്തി അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, വചനം നിങ്ങൾ ധൈര്യപൂർവ്വം മറ്റുള്ളവരോട് പറയുവാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ മാനവും മഹത്വവും പൊന്നു തിരുമേനി പിതാവേ അവിടത്തേക്കുള്ളത്. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.